Hello, this is Aparna. Welcome back to Maharaja ടെക്സ്റ്റൈൽസിന്. ഇന്ന് ഓൺലൈൻ കസ്റ്റമറിന് വേണ്ടി നല്ല അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. എയർലൈൻ കുർത്തീസിന്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഓഫീസിൽ പോകുമ്പോഴും അതുപോലെ ഡെയിലി വെയറായി പാർട്ടി വെയറായി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ നെക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് ഇതിന്റെ കൈ വന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കൈയുടെ എൻഡ് പോർഷനിലും ആ ഒരു ത്രെഡിന്റെ വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ മെയിൻ ഹൈലൈറ്റ് നമ്മുടെ ഫ്രണ്ടിലേക്ക് ഒരു ബോക്സ് പ്ലീറ്റിംഗ് മോഡലിലാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന്റെ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിരിക്കുന്നത്. മൂന്ന് കളർ ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന പ്രോഡക്റ്റിന്റെ കോഡ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈൻ ഷോപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനായി ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ പേജിലേക്ക് ഡി എം ചെയ്യൂ, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന്റെ പ്രൈസാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ് എന്ന ബെസ്റ്റ് പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ.